അശമന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ വർണ്ണകൂടാരത്തിന്റെ ഉദ്ഘാടനം നടന്നു. പതിമൂന്ന് ഇടങ്ങളിലായി സജ്ജീകരിച്ചിട്ടുള്ള കളിയിടങ്ങളാണ് വർണ്ണകൂടാരത്തിന്റെ പ്രത്യേകത.
എസ് എസ് എ സ്റ്റാർസ് പദ്ധതി പ്രകാരം പ്രീ പ്രൈമറി ശാക്തീകരണത്തിന്റെ ഭാഗമായി അനുവദിച്ചിട്ടുള്ള വർണ്ണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു. കളികളിലൂടെ കുട്ടികളുടെ വൈജ്ഞാനിക വികാസം സാധ്യമാക്കുന്നതിന് പതിമൂന്നിടങ്ങളിലായി സജ്ജീകരിച്ചിട്ടുള്ള കളിയിടങ്ങളും കാണാം. നൂറ്റി പതിനഞ്ച് വർഷം പിന്നിടുന്ന സ്കൂളിൽ നാനൂറ്റി അൻപത് വിദ്യാർത്ഥികൾ അധ്യയനം നേടിവരുന്നു. പ്രീ പ്രൈമറിയിൽ മാത്രം നൂറ് കുട്ടികൾ പഠിച്ചു വരുന്നു. കാലങ്ങളായി ഒരേ നിലവാരം പുലർത്തിപ്പോരുന്നതും കുട്ടികളുടെ എണ്ണത്തിൽ സ്ഥിരത നിലനിർത്തുന്നതുമായ സ്ഥാപനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കാമെന്ന് എം എൽ എ അറിയിച്ചു. യോഗത്തിൽ S M C chairman E N Sajeesh സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി അധ്യക്ഷത വഹിച്ചു. വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് master plan headmaster M K Muhammad Ali M L എക്ക് സമർപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി ഐസക് പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലതാഞ്ജലി മുരുകൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാ രാജീവ്, അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗം advocate Chitra Chandran, N V Pratheesh, C R C coordinator Mehru Arya Firoz, മാതൃസംഘം chairperson Jincy എന്നിവർ ആശംസകൾ നേർന്നു. സീനിയർ അധ്യാപകൻ ബിജു പി ആർ കൃതജ്ഞത രേഖപ്പെടുത്തി.
ഈ സ്കൂളിൻ്റെ മുറ്റത്ത് ഒരു മനോഹരമായിട്ടുള്ള പാറയുണ്ട്. ആ പാറയുടെ മുകളിലാണ് അതിമനോഹരമായിട്ടുള്ള ഈ വർണ്ണക്കൂടാരം സംഘടിപ്പിക്കാൻ പോകുന്നത്. കുട്ടികൾക്ക് പഠിക്കുന്നതോടൊപ്പം തന്നെ വിദ്യാലയത്തിൽ വരാനും കളിക്കാനുമുള്ള സൗകര്യം കൂടി ഒരുക്കണം. പാഠ്യവിഷയങ്ങൾ പോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിലും മെച്ചപ്പെട്ട നിലവാരം പുലർത്തുക, മെച്ചപ്പെട്ട രീതിയിൽ സൗകര്യങ്ങൾ കൊടുക്കുക എന്നുള്ള കുട്ടികളുടെ അവകാശമാണ്. കുട്ടികളുടെ അവകാശങ്ങൾ പൂർണ്ണമായും സാഫല്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കഠിന അധ്വാനമാണ് ജനപ്രതിനിധികളെല്ലാം കൂടി നിർവഹിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അശമന്നൂർ ഗവൺമെൻറ് യു പി സ്കൂളിൽ ഒരു വർണ്ണക്കൂടാരം കൊണ്ടുവരാൻ പോകുന്നത്. ഈ സ്കൂളിന് അതോടൊപ്പം തന്നെ സ്കൂളിലെ ആവശ്യമുള്ള രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ നിലവിലുള്ള കെട്ടിടത്തിന് മുകൾ ഭാഗത്ത് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമുള്ള ഫണ്ട് കൂടി അടുത്ത സാമ്പത്തിക വർഷത്തിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിക്കും. അങ്ങനെ അടിസ്ഥാനപരമായ സൗകര്യങ്ങളുള്ള സ്കൂളാക്കി ഇതിനെ ഉയർത്തും.
News bureau, Asamannoor.